ബാലസംഘം ഏലപ്പാറ ഏരിയ സമ്മേളനം കാർഷിക വികസന ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ജില്ലാ പ്രസിഡന്റ് ആദിത്യൻ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രബോധം ഉണ്ടാവണം എന്നുള്ളതാണ് ബാലസംഘത്തിന്റെ രാഷ്ട്രീയം. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് തന്നെ, നമ്മൾ എല്ലാ കാര്യത്തെക്കുറിച്ചും പഠിക്കണം, എല്ലാത്തെക്കുറിച്ചും നമ്മൾ അറിവുണ്ടായിരിക്കണം. അപ്പം ബാലസംഘം നമ്മൾ പിന്നീട് 70-കളിലാണ് നമ്മുടെ ദേശീയ ബാലസംഘത്തിൽ നിന്ന്, ദേശീയ ബാലസംഘം എന്നായിരുന്നു ആദ്യം നമ്മുടെ ബാലസംഘത്തിന്റെ പേര്. 1930-ല് നമ്മൾ രൂപീകരിച്ച ബാലസംഘത്തിന്റെ പേര്. പിന്നീട് 80 കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇന്ന് കാണുന്ന ബാലസംഘത്തിലേക്ക് നമ്മൾ മാറിയത്. നമ്മുടെ ബാലസംഘം ഒരു ബദൽ വിദ്യാഭ്യാസ സംഘടനയാണ്. ഇപ്പം കുട്ടികളിൽ
ഏരിയ പ്രസിഡന്റ് ദേവനന്ദ കെ.എസ്. അധ്യക്ഷയായി. ഏലപ്പാറ ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷം പതാക ഉയർത്തി. യൂണിറ്റ്, വില്ലേജ് സമ്മേളനങ്ങൾക്ക് ശേഷമാണ് ഏരിയ സമ്മേളനം നടന്നത്. അനന്യ ആന്റണി സ്വാഗതം ആശംസിച്ചു. ഏരിയ സെക്രട്ടറി അഭിറാം മനോജ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. CPIM area secretary M J. Vavachan, B Anoop, Antappan N Jacob, K P. Vijayan, K Purushothaman, Shijo Philip, Shilji, Sajeena Sherif, Akhilesh T George Kutty, V P. Suresh, Nivedita Subhash എന്നിവർ പ്രസംഗിച്ചു.
ഒരുമിച്ച് കളിക്കുന്നവരല്ലേ? അവരെല്ലാം വിളിച്ചു കൂട്ടിയിട്ട് ബാലസംഘത്തിന്റെ യൂണിറ്റായിട്ട് പ്രവർത്തിക്കണം. എന്നിട്ട് ഈ മൊബൈൽ ഫോണിൽ റീല് കാണുന്ന പണി നിർത്തണം. റീല് കാണുന്ന എത്ര പേരുണ്ട്? അതാ കയ്യിൽ കൂടുതൽ. ഈ റീല് കാണുന്ന പണി നിർത്തണം. റീല് കണ്ടതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, കണ്ണു പോകുന്നേ ഉള്ളൂ, കണ്ണടിച്ചു പോകും, അത്ര മാത്രമേ ഉള്ളൂ. അതിന്റെ പുസ്തകം എടുത്ത് വെച്ച് വായിക്കണം. വായിക്കോ? നല്ല കഥ, നല്ല കവിത, അതൊക്കെ വായിച്ച് പഠിക്കണം.
തുടർന്ന് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഏരിയ പ്രസിഡന്റായി ദേവനന്ദ K S., vice president Suryagayathri, area secretary Abhiram Manoj, joint secretary Ananya Antony, coordinator Shilji Suresh, convener K Purushothaman, joint convener Sajeena Sherif, K R. Shanthamma എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.